നമ്മുടെ തക്കാളിയും കക്കിരിയുമെല്ലാം എൻഡോസൂക്കോറിയാണ്. അതായത് ഇവയെ ഭക്ഷിക്കുമ്പോൾ ഇവയുടെ വിത്ത് നേരെ മൃഗങ്ങളുടെ വയറ്റിലേക്ക് പോകും. പിന്നീട് വിസർജനത്തിലൂടെ പുറത്തു വന്ന ശേഷമാണ് മുളക്കുക. ഇങ്ങനെയുള്ള വിത്തുകൾക്കൊക്കെ ചില പ്രത്യേകതകളുണ്ടാവും. ഒന്നാമത്തെ കാര്യം, ഇവയെല്ലാം തൊണ്ടയിലൂടെ ഇറങ്ങുവാൻ പാകത്തിൽ വലിപ്പം കുറഞ്ഞവയായിരിക്കും. രണ്ടാമത്തെ കാര്യം, ഇവ നേരെ വയറ്റിൽ ചെന്ന് ദഹിക്കുവാൻ പാടില്ല. കാരണം ദഹിച്ചില്ലാതായാൽ പിന്നെ വിത്ത് മുളക്കില്ലല്ലോ. അതുകൊണ്ട് ഈ ടൈപ്പ് വിത്തുകളുടെ പുറംപാളി നല്ല ഉറപ്പുള്ളതായിരിക്കും. മറ്റൊരു പ്രത്യേകത, ഈ ടൈപ്പ് വിത്തുകളൊന്നും പെട്ടെന്ന് മുളച്ചു വരാതെ ദിവസങ്ങളെടുത്ത് മാത്രമേ മുളയ്ക്കുകയുള്ളൂ എന്നതാണ്. ഇനി നമ്മുടെ അവക്കാഡോ പഴത്തിൽ വരാം. ഇങ്ങനെ എൻഡോസൂക്കോറി വിത്തിന്റെ എല്ലാ ലക്ഷണവുമുള്ള പഴം തന്നെയാണ് അവക്കാഡോ. പക്ഷേ ഒരു പൊരുത്തക്കേടുണ്ട്. ഇവയുടെ വിത്തിന് 5 സെന്റിമീറ്ററോളം വ്യാസമുണ്ട്. ഇത്രയും വലിപ്പമുള്ള വിത്തിനെ ഒരു ജീവിക്കും വിഴുങ്ങുവാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ പിന്നെ എന്തായിരിക്കണം കാരണം? അതിന്റെ ഉത്തരം വളരെ രസകരമാണ്. അവക്കാഡോ മരം ആകർഷിച്ചതും വിത്ത് വിതരണം നടത്തിയതും ജയന്റ് ഗ്രൗണ്ട് സ്ലോത്ത് എന്നൊരു ജീവി വഴിയായിരുന്നു. ഒരു ആനയുടെ അത്രയും വലിപ്പവും ഭാരവുമുള്ള സൗത്ത് അമേരിക്കൻ പ്രദേശങ്ങളിൽ ജീവിച്ചു വരുന്ന സ്ലോത്ത് വർഗത്തിൽപ്പെട്ട ജീവി. ഇവയ്ക്ക് 20 അടി ഉയരവും 4000 കിലോ വരെ ഭാരവുമുണ്ടായിരുന്നു. ഈ ജീവികൾ വഴിയാണ് അവക്കാഡോയുടെ വിത്ത് വിതരണം നടത്തിയിരുന്നത്. ഈ ജീവികൾ ഇന്നില്ല. ഇവയ്ക്ക് വംശനാശം സംഭവിച്ചിട്ട് വെറും 10,000 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ജെറീക്കോ എന്ന പട്ടണത്തിന് 11,000 വർഷം പഴക്കമുണ്ട്. ഈ പട്ടണത്തിൽ ജനങ്ങൾ താമസിച്ചു തുടങ്ങിയ കാലത്ത് അങ്ങ് ദൂരെ സൗത്ത് അമേരിക്കയിൽ ഈ ജീവി മേഞ്ഞു നടന്നിരുന്നു എന്നോർക്കണം. ഹിമയുഗം അവസാനിച്ചതോടെ ഉണ്ടായ കാലാവസ്ഥാ മാറ്റമാണ് ഇവയുടെ വംശനാശത്തിന് കാരണമായത്. അതുകൊണ്ട് ഇവയുടെ വിയോഗം അറിയാതെയാണ് ഇന്നും അവക്കാഡോ മരങ്ങൾ വലിയ വിത്തുള്ള പഴങ്ങളുമായി കാത്തിരിക്കുന്നത്. ജയന്റ് സ്ലോത്ത് ഇനി വരില്ല എന്ന സത്യം ഒരു ദിവസം അവക്കാഡോ മരങ്ങൾ തിരിച്ചറിയും. അതോടെ അവയുടെ വിത്തിന്റെയും വലിപ്പം കുറയുമായിരിക്കും, അല്ലേ? പച്ചമുളക് എൻഡോസൂക്കോറിയാണ്. പക്ഷേ മൃഗങ്ങളുടെ വയറ്റിലെത്തിയാൽ ദഹിച്ചില്ലാതെയാകും. എന്നാൽ പക്ഷികളുടെ വയറ്റിലെത്തിയാൽ ദഹിക്കില്ല. ഇതിനുള്ള പോംവഴിയാണ് എരിവ്. എരിവുണ്ടാവുന്നത് കാരണം മൃഗങ്ങൾ മുളകിനെ ഒഴിവാക്കും. എന്നാൽ നാവിൽ പെയിൻ റിസപ്റ്റേഴ്സ് ഇല്ലാത്ത പക്ഷികൾക്ക് എരിവറിയില്ല. അങ്ങനെ പക്ഷികളിലൂടെ മാത്രം മുളക് വിത്ത് വിതരണം നടത്തും.